നമ ഉഗ്രായ വീരായ സാരംഗായ നമോ നമ. നമ പത്മപ്രബോധായ മാർത്താണ്ഡായ നമോ നമ. ബ്രഹ്മേശാന അച്യുതായ സൂര്യായ ആദിത്യവർച്ചസേ ഭാസുതേ സർവഭക്ഷായ രൗദ്രായ വപുഷേ നമ. ആദിത്യൻ ഉഗ്രനാണ്, വീരനാണ്, സാരംഗനാണ്, പത്മപ്രബോധനാണ്, മാർത്താണ്ഡനാണ്. അങ്ങനെയുള്ള ആദിത്യനെ നമസ്കരിക്കുന്നു. ഇനി ആദിത്യൻ ബ്രഹ്മാവാണ്, ഈശാനനാണ്, അച്യുതനാണ്, സൂര്യനാണ്, ആദിത്യവർച്ചസാണ്, ഭാസിക്കുന്നവനാണ്, സർവഭക്ഷകനാണ്, രൗദ്രശരീരിയാണ്. അങ്ങനെയുള്ള അങ്ങയെ നമസ്കരിക്കുന്നു. തീക്ഷ്ണത ആദിത്യന്റെ മുഖമുദ്രയാകുന്നു. തീവ്രമാണ് ആദിത്യന്റെ രശ്മികൾ. ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് നിലാവ് ആയി നാം കാണുന്നത്. മാത്രമല്ല, ഉഗ്രൻ എന്നത് ശ്രീ പരമേശ്വരന്റെ പര്യായപദം കൂടിയാണ്. ശൈവതീവ്രതയാണ് ആദിത്യന്റെ ഉഗ്രത്വം. വീരനാകുന്നു ആദിത്യൻ. ആദിത്യന്റെ വീരത്വം മറ്റാർക്കാണ് അവകാശപ്പെടാവുന്നത്? സാരംഗനാണ് ആദിത്യൻ. ഒരിടത്ത് നിലയുറപ്പിച്ചവനല്ല. അതിവേഗം സഞ്ചരിക്കുന്നു ആദിത്യൻ. സൂര്യൻ തന്റെ സൗരയൂഥത്തോടൊപ്പം ക്ഷീരപഥത്തിന്റെ മധ്യത്തിന് ചുറ്റും കറങ്ങി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു വട്ടം യാത്ര പൂർത്തീകരിക്കുന്നതിന് വേണ്ടി വരുന്ന സമയം 230 ദശലക്ഷം വർഷങ്ങളാണ്. മണിക്കൂറിൽ 7,20,000 കിലോമീറ്റർ വേഗതയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. സൂര്യൻ പത്മപ്രബോധനാണ്. അസാധ്യമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും താമരയെ തൊട്ടുണർത്താൻ സൂര്യൻ സമയം കണ്ടെത്താതിരിക്കാറില്ല. സൂര്യൻ ഉദിക്കുമ്പോൾ വിടരുകയും അസ്തമിക്കുമ്പോൾ കൂമ്പുകയും ചെയ്യുന്നു താമര. അതിഥിയുടെ മൃദാണ്ഡത്തിൽ നിന്ന് ഉദയം കൊണ്ടതിനാലാണ് സൂര്യന് മാർത്താണ്ഡൻ എന്ന പേര് ലഭിച്ചത്. ഇപ്രകാരമുള്ള സൂര്യദേവനെ നമസ്കരിക്കുന്നു. ഇനി സൂര്യൻ ത്രിമൂർത്തികളാണ്. ബ്രഹ്മാവും ഈശനും, അതായത് ശിവനും അച്യുതനുമാണ്. അച്യുതൻ വിഷ്ണുവാണ്. സൃഷ്ടിസ്ഥിതിലയങ്ങളുടെ കർത്തൃത്വം ആദിത്യനിലാണ്. ആദിത്യൻ സൂര്യനാണ്. സൂര്യൻ എന്നാൽ ശോഭയുള്ളവൻ, പ്രകാശിക്കുന്നവൻ എന്ന് അർത്ഥമാകുന്നു. മന്ദാനഭൈരവതന്ത്രത്തിൽ ദേവി മഹാദേവനോട് ആദിത്യവർച്ചസിനെ കുറിച്ച് പറയുന്നുണ്ട്. ത്രികൂടപർവ്വതത്തിന്റെ ശൃംഗത്തിലാണ് മേരു. അവിടെ നിന്നാണ് അഗ്നിതുങ്കന്റെ ഉത്ഭവം. ശബ്ദരഹിതമായാണ് ആ പ്രകാശത്തിന്റെ ഊർജത്തിന്റെ ഉദയം. ശക്തനായ ഈ അഗ്നിതുങ്കൻ അണിയുന്നത് അഗ്നിജ്വാലകളുടെ മാലകളാണ്. ദ്വാദശാദിത്യന്മാരുടെ വെളിച്ചവും ഊർജവുമുള്ള ഈ അഗ്നിതുംഗ സ്വരൂപനാണ് ആദിത്യവർച്ചസ്. ആദിത്യൻ ആദിത്യവർച്ചസാണ്. സ്വപ്രകാശം കൊണ്ട് സർവ്വതിനെയും വെളിവാക്കുന്നവനായ സൂര്യൻ ഭാസിതനാണ്. ഇതേ സൂര്യനാണ് കാലഗതിക്ക് ആശ്രയമായ എല്ലാത്തിനെയും കാലക്രമത്തിൽ ഭക്ഷിച്ചു തീർക്കുന്നതും. കാലാതിവർത്തിയായി ഒന്നും തന്നെയില്ല. അതിനാൽ സൂര്യൻ സർവഭക്ഷകനും ആകുന്നു. രൗദ്രനാണ് ആദിത്യൻ, അഗ്നിസ്വരൂപൻ.